നമ്മൾ എന്താണോ തിരയുന്നത് അതാണ് നമ്മുടെ ബ്രെയിൻ നമ്മളെ കാണിച്ചു തരത്തുള്ളൂ. ഒരാളോട് നിങ്ങൾക്ക് ഇഷ്ടം തോന്നുവാണെങ്കിൽ അയാളോട് സിൻസിയർ ആയിട്ടിരിക്കുക, അയാളോട് നല്ല കണക്ഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുക. ഞാൻ എപ്പോഴും ചൂണ്ടിക്കാണിക്കുന്നത് വാല്യൂസിലാണ്. What you hold inside. നല്ല എനർജി തന്നെ നിൽക്കുമ്പോഴാണ് അവർ ബ്രേക്കപ്പ് ആവാൻ ചിന്തിക്കുന്നത് പോലെയല്ല, ഒരാൾ ഡൗൺ ആയിട്ട് നിൽക്കുമ്പോൾ അയാളെ വിട്ടിട്ട് പോകുന്നു.
ഞാനിതുവരെ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെയാ എന്റെ മകളോട് പറയുന്നത്?
ഉം. നല്ല സ്നേഹമുള്ള അച്ഛനും അമ്മയും, സ്നേഹമുള്ളൊരു ഫാമിലി, ഏത് വിഷമത്തിലും ചേർത്ത് പിടിക്കുന്ന കുടുംബം, അങ്ങനെയുള്ള കുട്ടികൾ ആരെങ്കിലും പറയോ എനിക്കൊരു പാർട്ട്ണർ വേണ്ട? ചിലപ്പോൾ ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് അത്രയും ഒരു കമ്മിറ്റ്മെന്റ് എടുക്കാനായിട്ടുള്ള ഒരു താല്പര്യം ഇല്ലാത്ത ആളാണെങ്കിൽ അവിടെ തുടങ്ങും പ്രശ്നം.
ഡോക്ടറെ, നമ്മുടെ ഇവിടെ ഒരു മാരേജ് എന്ന് പറയുന്ന പാട്രിയാർക്കൽ സിസ്റ്റത്തിൽ നിന്നും മാറി ലിവിങ് റിലേഷൻഷിപ്പുകൾക്ക് കൂടുതലായിട്ടും നമ്മുടെ സൊസൈറ്റിയിൽ കണ്ടുവരുന്നൊരു സമയമാണ്.
ഉം.
അപ്പോൾ ഈ ഒരു ലിവിങ് റിലേഷൻഷിപ്പിൽ നിന്നും പ്രശ്നങ്ങളുമായിട്ട് കൺസൾട്ടേഷൻസിനൊക്കെ വന്നിട്ടുണ്ടോ ആൾക്കാർ?
ഉണ്ട്. ഏഹ്, ഏഹ്, ഒരു മാരീഡ് റിലേഷൻഷിപ്പ് ആണോ ലിവിങ് റിലേഷൻഷിപ്പ് ആണോ വരുന്നതെന്ന് ചോദിച്ചാൽ മാരീഡ് തന്നെയാണ്. പക്ഷെ എന്നാലും ലിവിങ് റിലേഷൻഷിപ്പിലുള്ളവരും വന്നിട്ടുണ്ട്. ആ, അപ്പം എന്തായിരുന്നു ആതിരയുടെ ചോദ്യം? എന്തായിരുന്നു? എന്താ
അതിൽ ലിവിങ് റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മളതൊരു ലൈഫ് ലോങ് എഗ്രിമെന്റ് ഒന്നുമല്ല, അല്ലെങ്കിൽ ഒരു വലിയ കമ്മിറ്റ്മെന്റ് ഒന്നുമില്ല.
ഉം. അതെ,
എനിക്ക് ഇവരുമായിട്ടൊരു വൈബ് കണക്ട് ആവുന്നുണ്ട്, നമ്മൾ അതുകൊണ്ട് ഒരു വീട്ടിൽ താമസിക്കുന്നു.
തീർച്ചയായും. ഉം, അതെ.
അപ്പം അങ്ങനെ ഒരു ഏഹ്, രീതിയിലേക്ക് താമസിക്കാൻ വരുമ്പോൾ എനിക്ക് പിരിയുമ്പോൾ പിരിയാവല്ലോ.
ഉം, അതെ.
ആ ഒരു എഗ്രിമെന്റ് അല്ല, ആ ഒരു മെന്റൽ കണക്ഷനിലൂടെയാണല്ലോ ഒരു വീട്ടിലേക്ക് വരുന്നത്.
ഉം.
എന്നിട്ടും അതിന്റെ അകത്തുണ്ടാവുന്ന ഒരു പ്രശ്നങ്ങൾ എന്തൊക്കെയായിരിക്കും?
അത് തന്നെയാണ് അവർക്കുണ്ടാവുന്ന ഒരു പ്രശ്നം. കാരണം ഒരു ആളുമായിട്ട് നമ്മൾ ലിവിങ് റിലേഷൻഷിപ്പിലാവുമ്പം കുറച്ച് നാൾ ജീവിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു പാർട്ട്ണർക്ക് ആ റിലേഷൻഷിപ്പ് ഒരു മാരേജിലേക്കൊക്കെ കൊണ്ടുവരണം എന്ന് ആഗ്രഹം വരാം.
ഉം. ഉം.
കാരണം വൺസ് ഡീപ്പായിട്ട് നമുക്ക് ഒരാളോട് കണക്ഷൻ വരുമ്പം ചിലപ്പോൾ ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് അത്രയും ഒരു കമ്മിറ്റ്മെന്റ് എടുക്കാനായിട്ടുള്ള ഒരു താല്പര്യം ഇല്ലാത്ത ആളാണെങ്കിൽ അവിടെ തുടങ്ങും പ്രശ്നം.
ഉം.
കാരണം ഒരു മാരേജ് എന്നോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു കുട്ടികൾ വേണമെന്നോ അല്ലെങ്കിൽ അങ്ങനെ റെസ്പോൺസിബിലിറ്റീസിലേക്ക് വരുമ്പോഴോ, അതിപ്പോൾ ഫിനാൻഷ്യലി ആവാം, ഇമോഷണലി ആവാം, ഡേ ടു ഡേ കാര്യങ്ങൾ മാനേജ് ചെയ്യുന്ന കാര്യത്തിലാവാം, ഇതൊക്കെ വരുമ്പോൾ അവർക്ക് കമ്മിറ്റ്മെന്റ്സ് ഒന്നും ഇല്ല.
ഉം. ഉം.
അപ്പൊ തന്നെ തന്നെ ആ അങ്ങനത്തെ റിലേഷൻഷിപ്പിന് ഒരു ക്ലാരിറ്റി ഇല്ല, വാട്ട് നെക്സ്റ്റ് എന്നുള്ളത്.
ഉം.
അപ്പൊ അടുത്ത മാസം എന്നെ വിട്ട് ഇയാൾ പോവോ എന്നുള്ള കാര്യത്തിൽ ഒരു ക്ലാരിറ്റി ഇല്ല.
ഉം.
അപ്പൊ അങ്ങനെ വരുമ്പം ഒരാൾ ഡീപ്പ് കണക്ഷനിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ ഇഷ്യൂ ആണ്.
ഉം.
അയാൾക്ക് ഈ പറഞ്ഞ പോലെ മാരീഡ് റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്നത് പോലെ തന്നെ സെൽഫ് എസ്റ്റീം ഇഷ്യൂസ് വരാം.
ഉം.
അതുപോലെ തന്നെ ബ്രേക്കപ്പ്, ഭയങ്കരമായിട്ട് ആൻസൈറ്റി, സ്ട്രെസ്സ്, ഭയങ്കര ഡിപ്രസീവ് ആയിട്ടുള്ള ഫീലിങ്സ് ഒക്കെ ഉണ്ടാവാം. അപ്പോൾ മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം അതാണ്, അവർക്കൊരു കമ്മിറ്റ്മെന്റ് ഇല്ല, what next എന്നുള്ളതിനെ കുറിച്ചൊരു ക്ലാരിറ്റി ഇല്ല. അപ്പോൾ പൊതുവേ ഇപ്പോൾ ലിവിങ് റിലേഷൻഷിപ്പ് ആണെങ്കിൽ നമ്മൾ ഒരാളുടെ കൂടെ ജീവിച്ച് തുടങ്ങുമ്പോഴേ അയാളുടെ അപ്പ് ആൻഡ് ഡൗൺസ് അറിയാവുള്ളൂ.
ഉം.
അപ്പം ചില ആളുകൾക്ക് ആ റിതം ഓക്കെ ആയിട്ട് വരും, ചില ആളുകൾ ആ റിതത്തിൽ നിന്ന് വിട്ടുപോകാൻ നോക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വീണ്ടും ഹാർട്ട് ബ്രേക്കിംഗ് തന്നെയാണ്. അപ്പം ഞാൻ പറയുമ്പം ഞാൻ ഇ- ഇപ്പോഴത്തെ ജനറേഷൻ അത് അക്സെപ്റ്റ് ചെയ്യുന്ന അത്ര അക്സെപ്റ്റ് ചെയ്യുന്നവരില്ല. കാരണം അതൊന്നും ട്ര- നമുക്ക് ഒരാളുടെ കൂടെ ജീവിച്ചാലല്ലേ അറിയാമുള്ളൂ.
ഉം.
അപ്പം അതിൽ തന്നെ നമ്മൾ അയാളുടെ ഫ്ലോസ് അല്ലേ തിരയുന്നത്, അല്ലേ?
അതെ.
അയാളുടെ നന്മയല്ലല്ലോ തിരയുന്നത്. അപ്പം നമ്മൾ എന്താണോ തിരയുന്നത് അതേ നമുക്ക് കണ്ടെത്താൻ പറ്റുള്ളൂ.
ഉം.
ഒരാളുടെ നന്മയാണ് നമ്മൾ തിരയുന്നതെങ്കിൽ നമുക്കത് കിട്ടും. നേരെ മറിച്ച് അയാൾ നല്ലതാണോ, അയാൾക്ക് ഇന്ന ഇന്ന ക്രൈറ്റീരിയ ഒക്കെ ഓക്കെ ആണോ, ടിക്ക് മാർക്ക് ഇടാനാണ് തിരയുന്നതെങ്കിൽ ആ ഫ്ലോസ് തന്നെയായിരിക്കും മുന്നോട്ട് വരിക. സോ ഞാൻ പറയുന്നത് വെച്ചാൽ ഒരാളോട് നിങ്ങൾക്ക് ഇഷ്ടം തോന്നുവാണെങ്കിൽ അയാളോട് സിൻസിയർ ആയിട്ടിരിക്കുക, അയാളോട് നല്ല കണക്ഷൻ മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുക, ആ, പിന്നെ അയാളുടെ പോസിറ്റീവ്സിനെ നെഗറ്റീവ്സിനെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക,
ഉം. നെഗറ്റീവ്സ് മാത്രം ഫോക്കസ് ചെയ്യാതിരിക്കുക.
ഫോക്കസ് ചെയ്യാതിരിക്കുക. കാരണം പ്രശ്നങ്ങളെ നമ്മൾ തിരയുന്നത്, നമ്മൾ എന്താണോ തിരയുന്നത് അതാണ് നമ്മുടെ ബ്രെയിൻ നമ്മളെ കാണിച്ചു തരത്തുള്ളൂ.
ഉം.
അങ്ങനെയാണ് നമ്മുടെ ബ്രെയിനിൻ്റെ സിസ്റ്റം.
ഉം.
അപ്പോൾ അതനുസരിച്ചിട്ട് അത് വർക്ക് ചെയ്യുന്നത്. സോ ഫ്ലോസിനെ മാക്സിമം തിരയും തോറും അയാളുടെ നെഗറ്റീവ്സ് അത്രയും വരും.
ഈ കൺസൾട്ടേഷൻ വരുമ്പോൾ കൂടുതലായിട്ടും എനിക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ എൻ്റെ പാർട്ണറിന്റെ ഭാഗത്തു നിന്നുണ്ടായ നെഗറ്റീവ്സിനെ ആയിരിക്കും അവർ കൂടുതലായിട്ട് പറയുന്നത്.
ഉം. അതെ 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 തീർച്ചയായിട്ടും. അതിൽ ഏറ്റവും വലിയ രസം എന്ന് വെച്ചാൽ ആദ്യം ആ ഫുൾ ആ ചെയ്ത് അപ്പം ഞാൻ ഞാൻ അവരോട് ചോദിക്കുന്നൊരു ക്വസ്റ്റ്യൻ ആണ്, നിങ്ങളുടെ ലൈഫിൽ ഏതെങ്കിലും ഒരു ബ്യൂട്ടിഫുൾ മൊമെന്റ് ഷെയർ ചെയ്ത്.
ഉം.
അപ്പം ഇങ്ങനെ ദേഷ്യപ്പെട്ട് വരുന്ന ആളോട് ആ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ തന്നെ അവരിങ്ങനെ ഒന്ന് റീതിങ്ക് ചെയ്യും, അങ്ങനെ ഒരു മൊമെന്റ് ഉണ്ടോ?
ഉം.
ചില ആൾക്കാർ പറയും ഒന്നുമില്ല എന്നൊക്കെ പറയും. ചില ആൾക്കാർ ഞാൻ പറയും എന്തെങ്കിലും ഉണ്ടാവും, ഏതെങ്കിലും ഒരു പീരീഡിലുണ്ടോ എന്നൊന്ന് തിങ്ക് ഇങ്ങനെ റീകളക്ട് ചെയ്തെടുക്കുമ്പോഴാണ് ആ ഉണ്ട് ഉണ്ട് അന്ന് അങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് ഈ ഒരു ഇൻസിഡന്റ് വന്നപ്പോൾ എൻ്റെ കൂടെ ഇങ്ങനെ നിന്നു.
ഉം. ഉം.
അപ്പോൾ അത്രയും നേരം കുറ്റം തന്നെ പറഞ്ഞുകൊണ്ടിരുന്നവർക്ക് ഒരു പോസിറ്റീവ് ചേഞ്ച് ഉണ്ടാവും, അപ്പം തന്നെ സഡൻ ആയിട്ട് ചേഞ്ച് ഉണ്ടാവും.
ഇമോഷണൽ ചേഞ്ച് ഉണ്ടാവും.
ഉം.
ഇതപ്പോ നമ്മുടെ ലൈഫിൽ ചിന്തിക്കാത്തത് കൊണ്ടാണല്ലോ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മൾ ആ അതെ തീർച്ചയായിട്ടും.
ഈ ലി ആ ഈ ലിവിങ് റിലേഷൻഷിപ്പിനകത്തിൽ തന്നെ ഈ അടുത്ത സമയത്തുള്ള ക്രൈംസ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ലിവിങ് റിലേഷൻസിൽ മെയിൻ പറയുന്ന പോലെ ഒരാൾക്ക് അത് കുറേ കാലം കൊണ്ടുപോകണമെന്നുണ്ടാവും, മറ്റേ ആൾക്ക് ഈ ആളെ മനസ്സിലാക്കി ഇത് വർക്കൗട്ട് ആവില്ല എന്ന് വിചാരിച്ച് ഒരു പിരിയുന്ന സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു തർക്കം വരുമ്പോഴത്തേക്കും ഒരു കൊല്ലുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ പോകുമ്പോൾ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ഇവർക്ക് യാതൊരുവിധ ലീഗലി എഗ്രിമെന്റും ഇല്ല, അപ്പൊ പിരിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല, പിന്നെ എന്തുകൊണ്ടാണ് അവിടെ ആ ഒരു ക്രൈം നടക്കുന്നത്?
ഉം. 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 അതെ. ഇല്ല, ക്രൈം നടക്കുന്നതെന്ന് വെച്ചാൽ മേ ബി ഇപ്പം നമ്മൾ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്ന, നമ്മളിപ്പോൾ നല്ലതായിട്ട് ഇപ്പോൾ ഫിനാൻഷ്യലി ഒക്കെ നല്ല ഒരു സ്റ്റെബിലിറ്റിയിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ ലിവിങ് റിലേഷൻഷിപ്പിലാവുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ ആ പാർട്ണറെ നന്നായിട്ട് ട്രീറ്റ് ചെയ്യുന്നു, കൊണ്ടു കിടക്കുന്നു.
ഉം.
കുറേ കഴിയുമ്പോൾ പ്രതീക്ഷിക്കാതെ നമ്മുടെ ലൈഫിൽ ഒരു ട്വിസ്റ്റ് സംഭവിക്കുന്നു. അപ്പോൾ നമ്മുടെ ഫിനാൻസ് ഒക്കെ പോകുന്നു, നമ്മൾ മെൻ്റലി ഡിപ്രസ്ഡ് ആവുന്നു. ആ സമയത്ത് നമ്മൾ ഇത്രയും കെയർ ചെയ്ത പാർട്ണർ നമ്മുടെ അടുത്ത് പറയുവാണ്, ഓക്കെ നമ്മളിത് വർക്കൗട്ട് ആവില്ല, ഞാൻ നിന്നെ വിട്ടു പോവുകയാണെന്ന്.
ഉം.
ആ സമയത്ത് അയാൾക്കുണ്ടാവുന്നൊരു വൂണ്ടുണ്ട്. അപ്പൊ ശരിക്കും അയാൾക്ക് തോന്നും അയാൾ യൂസ് ചെയ്തു എന്ന്.
അതെ.
ആ വൂണ്ട് അയാൾക്ക് സഹിക്കാനായിട്ട് പറ്റില്ല. നേരെ മറിച്ച് രണ്ടുപേരും ആ, നല്ല എനർജി തന്നെ നിൽക്കുമ്പോഴാണ് അവർ ബ്രേക്കപ്പ് ആവാൻ ചിന്തിക്കുന്നത് പോലെയല്ല, ഒരാൾ ഡൗൺ ആയിട്ട് നിൽക്കുമ്പോൾ അയാളെ വിട്ടിട്ട് പോകുന്നു.
ഉം.
Because നമുക്ക് തമ്മിലൊരു കമ്മിറ്റ്മെന്റ് ഇല്ല, നമ്മൾ തമ്മിൽ ഇപ്പം എനിക്ക് നീ ഇങ്ങനെ ഫുൾ സ്ട്രെസ് പറയുമ്പോൾ എനിക്ക് നിന്റെ കൂടെ ഒരു വൈബ് തോന്നുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർന്നു ആ റിലേഷൻഷിപ്പ്.
ഉം. വൈബ് തോന്നുന്നില്ല, എനിക്കെന്തോ പ്രശ്നമുണ്ടെന്ന് ഞാനവിടെ ചിന്തിക്കും. അപ്പൊ
തീർച്ചയായും ആ തീർച്ചയായിട്ടും. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി ആ ദേഷ്യമായിരിക്കും ആദ്യം, പിന്നെ അത് വൈരാഗ്യമായിട്ട് മാറും. അങ്ങനെയൊക്കെ വരുമ്പോഴാണ് കൂടുതലും ഇങ്ങനെ കൊലപാതകങ്ങളിലേക്കും ഒക്കെ വരുന്നതിൻ്റെ ഒരു ഒരു കാര്യം അതാണ്. അപ്പം നമുക്ക് മനുഷ്യനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും എത്ര അറിയാവുന്നെന്ന് പറഞ്ഞാലും നമുക്ക് നമ്മളെ ഒരിക്കലും അങ്ങനെ ഇയാൾ എപ്പോഴും അങ്ങനെയായിരിക്കും എന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഉം.
ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ചേഞ്ചസ് ഉണ്ടാവാം. അപ്പോൾ അതെന്ന് പറയുന്നത് ലൈഫിൽ അപ്പും ഡൗണും ഉണ്ട്.
ഉം.
ഈ രണ്ടിലും നമുക്ക് ചേർന്ന് നിൽക്കാൻ പറ്റുമോ എങ്കിൽ മാത്രം നിങ്ങൾ ലിവിങ് റിലേഷൻഷിപ്പിൽ പോലും ആവാവുള്ളൂ എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.
ഈ ലിവിങ് റിലേഷൻഷിപ്പിനെ പറ്റി സംസാരിച്ചപ്പോഴാണ് മൈത്രേയനെ ഓർമ്മ വന്നത്.
കാരണം അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂസിലാണ് ഈ മാരേജ് എന്ന് പറയുന്ന ഒരു പാട്രിയാർക്കി അപ്പുറത്തേക്കും വളരെ സക്സസ്ഫുള്ളി, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മകളുടെ ഒരു മാരേജിനെ പറ്റി ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന ഒരു ചോദ്യമാണ്, ഞാൻ ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ എൻ്റെ മകളോട് പറയുന്നത്?
ഓക്കെ.
കാരണം ആ അവരുടെയൊക്കെ ഒരു സംസാരം കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു മെന്റാലിറ്റി ഉള്ള ഒരു ലിവിങ്ങിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇത്തരം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലായിരിക്കും അല്ലേ?
ആ, അതായിരിക്കും. നമുക്കറിയില്ലല്ലോ അവരുടെ ഇൻസൈഡ് എന്തെങ്കിലും വൂൺസ് ഉണ്ടായിട്ടാണോ അവർ അങ്ങനെ ഒരു ഡിസിഷനിലോട്ട് ഇരിക്കുന്നത്.
ഉം.
കാരണം ഇപ്പം നമ്മൾ ഇപ്പം ഒരു സൊസൈറ്റിയിലാണ് ജീവിക്കുന്നത്. ആ സൊസൈറ്റിയിൽ കണ്ടു വളരുന്നതാണ് നിയമം, അല്ലേ?
ഉം.
ഇപ്പം നമ്മളിപ്പോൾ ഒരു അച്ഛനമ്മ കുടുംബം ഇങ്ങനെ നമ്മൾ ജീവിച്ച് തന്നെ വളരുവാണ്, നല്ല വാല്യൂസും ആണ് കാണുന്നത്.
അതെ.
നമുക്കതുകൊണ്ട് സന്തോഷമായിട്ടുള്ളൊരു ബാല്യകാലമാണ് ഉണ്ടായേക്കണമെന്ന് വിചാരിക്കാം.
ഉം.
നമ്മളങ്ങനെ ജീവിച്ച് വന്നു കഴിയുമ്പോൾ നമ്മുടെ വിചാരം അങ്ങനെയാണ് ലോകം എന്നുള്ളതാണ്, അല്ലേ?
അതെ.
നേരെ മറിച്ചുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള റിലേഷൻഷിപ്പിൽ ഒന്നും ഒരു ആരും അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ട രീതി കരുതുന്നില്ല, അവിടെ ചീറ്റിംഗ് നടക്കുന്നുണ്ട്, ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ആത്മാർത്ഥതയില്ല, ഇങ്ങനെയൊക്കെ ഉള്ളൊരു ചൈൽഡ്ഹുഡ് ആണെങ്കിൽ നമ്മൾ വിചാരിക്കും ലോകം മൊത്തം അങ്ങനെയാണ്, പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു മാരേജ് എന്നുള്ളൊരു ചട്ടക്കൂടിൻ്റെ ആവശ്യം?
ഉം. ഉം. അതെ.
സോ നമ്മുടെ വാല്യൂസ് ഡെവലപ്പ് ചെയ്യുന്നത് ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ആ വളരുന്ന എൻവയോൺമെൻറ്റിൽ നിന്നാണ്. അപ്പോൾ ആ വാല്യൂസിൽ അതാണ് നമ്മൾ ഹോൾഡ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ കാഴ്ചപ്പാടും ചിന്താഗതികളും എല്ലാം മാറും.
അപ്പൊ നമ്മുടെ നമ്മൾ കണ്ടിട്ടുള്ള മാരേജ് കൺസെപ്റ്റിലേക്ക് ആ ഒരു സിസ്റ്റം വളരെ ബ്യൂട്ടിഫുൾ ആണെങ്കിൽ നമ്മളും ആ ഒരു സിസ്റ്റത്തിലേക്ക് തന്നെ പോകും.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു മാരേജ് ലൈഫ് കണ്ടു വളർന്ന കുട്ടികൾ എത്ര പേര് മാരേജ് വേണ്ടാന്ന് പറയും? നല്ല സ്നേഹമുള്ള അച്ഛനും അമ്മയും, സ്നേഹമുള്ളൊരു ഫാമിലി, ഏത് വിഷമത്തിലും ചേർത്ത് പിടിക്കുന്ന കുടുംബം, അങ്ങനെയുള്ള കുട്ടികൾ ആരെങ്കിലും പറയോ എനിക്കൊരു പാർട്ട്ണർ വേണ്ട?
ഉം.
ആരും പറയില്ല. നേരെ മറിച്ച് ഒരു സങ്കടം പറഞ്ഞാൽ അത് കേൾക്കാൻ പോലും ആരുമില്ല.
ഉം.
നമ്മൾ എവിടെ എല്ലായിടത്തും നമ്മൾ അധിക്ഷേപിക്കാവുന്ന സ്ഥലത്തെല്ലാം അധിക്ഷേപിച്ചിട്ടുണ്ട്. ഒരച്ഛനും അമ്മയും തരേണ്ട സ്നേഹം ഒന്നും നമുക്ക് തന്നിട്ടില്ല.
തരില്ല.
ഇങ്ങനെ വരുന്ന കുട്ടികൾ എത്ര നാൾ പറയും എനിക്ക് നല്ലൊരു കുടുംബം വേണം, അല്ലെങ്കിൽ കുടുംബം നല്ലതാണെന്ന്? അവർക്ക് പറയാൻ പറ്റില്ല. സോ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ അവ അവര് എന്താണോ പെർസീവ് ചെയ്തത് അവരുടെ ലൈഫിൽ, അത് വെച്ചിട്ടാണ് അവർ ഇത് ശരി ഇത് തെറ്റെന്ന് പറയുന്നത്, അല്ലേ? നമ്മുടെ ലൈഫിൽ നമുക്ക് ലൈഫ് എക്സ്പീരിയൻസ് ഉണ്ടായിക്കഴിഞ്ഞാൽ, ഇപ്പം നമ്മളിപ്പോൾ ഒരു സിമ്പിളായിട്ട് ഒരു ഹോട്ടലിൽ പോയി ഫുഡ് കഴിച്ചു, അപ്പോൾ ആ ഫുഡ് നമ്മൾ നല്ലതായിരിക്കും എന്ന് ഉദ്ദേശിച്ച് പോയി കഴിച്ചു, പക്ഷെ തീരെ കൊള്ളില്ല.
അതെ.
നമ്മൾ പറയും, നമ്മൾ നാളെ ആര് നമ്മളോട് ചോദിച്ചാലും പറയും അവിടുത്തെ ഫുഡ് കൊള്ളില്ല കേട്ടോ.
കൊള്ളൂല.
Because എന്താ, നമ്മുടെ എക്സ്പീരിയൻസാ.
ഉം.
അപ്പോൾ ഒരാൾ അവിടുത്തെ കൊള്ളില്ല എന്ന് പറഞ്ഞു, അത് അയാളുടെ എക്സ്പീരിയൻസാ. നാളെ കുക്ക് മാറാം, മാനേജ്മെന്റ് മാറാം, നല്ല ഫുഡ് അവിടെ വരാം. പക്ഷെ അത് കഴിക്കാൻ പോയ ഒരാൾ പറയും, അത് കഴിച്ചിട്ട് പറയും ആ ഫുഡിന് മാറ്റം ഉണ്ടല്ലോ എന്ന് അയാൾ പറഞ്ഞത്ര ശരിയല്ല, നല്ല ഫുഡാണല്ലോ എനിക്ക് കിട്ടിയത് എന്ന് അയാൾ അയാളുടെ ഒപ്പീനിയനും പറയാം. അപ്പോൾ ഒപ്പീനിയൻസ് എന്ന് പറയുന്നത് എപ്പോഴും അവർ എക്സ്പീരിയൻസ് ചെയ്ത് വെച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ ആ ഒരാൾ പറയുന്ന ഒപ്പീനിയൻ ശരിയാണോ തെറ്റാണോ എന്ന് പറയാൻ നമ്മൾ ആരും ആളല്ല.
അതെ.
അപ്പം
ഈ പബ്ലിക് ഒപ്പീനിയൻസ് ഒക്കെ എടുക്കുമ്പോഴാണെങ്കിലും ഒരു ഏജ് കാറ്റഗറിക്ക് അപ്പുറത്തേക്ക് മിക്ക ഏജ് അല്ലെങ്കിൽ ഒരു ഫിഫ്റ്റി പ്ലസ് ആണെങ്കിലും ആ ഒരു ആ, കൗമാരം, അതിൻ്റെ ഇടയ്ക്ക് യൗവനം, ആ ഒരു സ്റ്റേജിൽ എല്ലാവരും പറയുന്നത് ഒരു അവസരം കൂടെ കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഈ കല്യാണം കഴിക്കില്ലായിരുന്നു.
ഏറ്റവും കൂടുതൽ കേട്ടിട്ടുള്ളത് K R Meera. K R മീരയുടെ ഇന്റർവ്യൂവിനകത്ത് മീര പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു അവസരം കൂടി എനിക്കന്ന് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ജീവിച്ചേനെ.
അത് ഇതിൻ്റെ അകത്തെല്ലാം ഞാൻ ഒന്ന് സൂക്ഷ്മമായിട്ട് ആരെ വേണമെങ്കിലും ഒബ്സർവ് ചെയ്താൽ അവരുടെ ഇമോഷണൽ നീഡ്സ് സാറ്റിസ്ഫൈ ആവാത്ത പല സന്ദർഭങ്ങളും അവരുടെയൊക്കെ ലൈഫിലുണ്ടാവാം. അതായത് നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് വേണ്ട സമയത്ത് കിട്ടാ പരിഗണന കിട്ടാത്താവാം, സ്നേഹം കിട്ടാത്ത, ട്രൂ ലവ് ഫീൽ ചെയ്യാത്താവാം, അല്ലെങ്കിൽ അവരുടെ ഉ- നമുക്ക് ഇമോഷണൽ നീഡ്സ് ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ ഫിസിക്കൽ നീഡ്സ് ഉണ്ടാവും, ഇമോഷണൽ നീഡ്സ് ഉണ്ടാവും, മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള നീഡ്സ് ഉണ്ടാവും. അങ്ങനെ അതൊന്നും ഫുൾഫിൽ ആവാതെ പോയി കഴിയുമ്പോൾ ഞാനെന്നുള്ള വ്യക്തി അങ്ങനെ ആയി മാറും. അങ്ങനെ ചിന്തിക്കുന്നതിൽ തെറ്റൊന്നുമില്ല.
നമ്മളെ നഷ്ടപ്പെടുന്നത് കൊണ്ടാണ്.
നമ്മൾ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. നമ്മൾ ആഗ്രഹിച്ച പോലത്തെ ഒന്നും നമ്മുടെ ലൈഫിൽ കിട്ടാതാവുമ്പോൾ നമുക്കത് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്ന ആളുകളുണ്ട്. അതിൽ അവരെയും തെറ്റ് പറയാൻ പറ്റില്ല. അപ്പം ഞാൻ പറയുന്നത് വെച്ചാൽ ആര് തെറ്റ് ശരിയെന്നൊന്നുമല്ല. ഞാൻ എപ്പോഴും ചൂണ്ടിക്കാണിക്കുന്നത് വാല്യൂസിലാണ്. What you hold inside. നിങ്ങൾ നല്ല വാല്യൂസിനെയാണ് ഹോൾഡ് ചെയ്തിട്ടുള്ളതെങ്കിൽ, അത് I mean love, compassion, നമുക്ക് നമ്മളെക്കുറിച്ച് തന്നെ നല്ല മതിപ്പുണ്ടാവുക, എല്ലാവരോടും സ്നേഹം, സക്സസ്, മണി എല്ലാം നല്ല വാല്യൂസാണ്.
ഉം.
ആൻഡ് അതിന് പകരം എനിക്ക് എന്നെ തീരെ ഇഷ്ടമല്ല, എനിക്ക് ഉം, എന്നെ എല്ലാവരും സ്നേഹിച്ച് ചതിച്ചിട്ടേ ഉള്ളൂ, എനിക്ക് ആരും ഒരു വില തന്നിട്ടില്ല, എന്നെ സ്നേഹിക്കാൻ കൊള്ളത്തില്ല, ഇങ്ങനെയൊക്കെയുള്ള വാല്യൂസ് ആണ് എൻ്റെ ഇൻസൈഡ് വൂൺസ് ആയിട്ട് കിടക്കുന്നതെങ്കിൽ എനിക്ക് ഒരിക്കലും എൻ്റെ ലൈഫിനെ കുറിച്ച് നല്ലത് പറയാൻ പറ്റില്ല.
സോ ഒരു വേർത്ത് തോന്നണം അല്ലേ?
അതെ, തീ- തീർച്ചയായിട്ടും നമ്മുടെ നമ്മുടെ വാല്യൂസിൻ്റെ അകത്തേക്ക് നോക്കണം. എന്നിട്ട് നിങ്ങൾ ഹോൾഡ് ചെയ്തിരിക്കുന്ന എന്താണ്? ഒരാളുടെ ദേഷ്യമാണോ, വൈരാഗ്യമാണോ? ഇത് ഹോൾഡ് ചെയ്ത് വെച്ചോണ്ട് നിങ്ങൾ നല്ലൊരു ലൈഫ് ഒരിക്കലും ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. Because അത് ക്ലെൻസ് ഔട്ട് ചെയ്യാതെ, അതൊരു റിയാലിറ്റിയാണ്. എല്ലാ മതഗ്രന്ഥങ്ങളിലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നല്ലതിനെ നമ്മൾ ഉള്ളിൽ വെച്ചാൽ നമ്മൾ, because നമ്മൾ എന്താണ് ഹോൾഡ് ചെയ്തിട്ടുള്ളത് അതാണ് നമ്മൾ.
വെച്ചാൽ
നമ്മൾ നന്മയാണ് ഹോൾഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ളതെല്ലാം നന്മയായി നമുക്ക് തോന്നും. നമ്മുടെ ഉള്ളിൽ കുറേ നെഗറ്റീവ്സ് ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യുള്ളൂ. So you are the creator of your life. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
Okay doctor.
Thank you.